ഹായ്, നിങ്ങൾ ഈ കാണുന്നത് search console, Google search console. നിങ്ങളെ പല ആളുകൾക്കും അറിയാമായിരിക്കും ഗൂഗിൾ സെർച്ച് കൺസോൾ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. നമ്മൾക്കറിയാം നമ്മുടെ വെബ്സൈറ്റിൻ്റെ ഒരു ഗൂഗിൾ സെർച്ചിലുള്ള ഒരു പ്രസൻസ്, ഏതൊക്കെ കീവേഡുകൾക്കാണ് റാങ്ക് ചെയ്യുന്നത്, എത്രത്തോളം അത് ഇംപ്രഷൻ കാണിക്കുന്നുണ്ട്, പിന്നെ വെബ്സൈറ്റിൻ്റെ പല പേജുകളുടെ ഇൻഡെക്സിങ് ഇഷ്യൂസ് തുടങ്ങിയ പലതും കാണിക്കുന്ന വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടൂളാണ് ഗൂഗിൾ സെർച്ച് കൺസോൾ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, മിക്ക ആളുകളും അത് യൂസ് ചെയ്യുന്നതുമാണ്. പക്ഷെ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് അതൊന്നുമല്ല. ഇതിനകത്ത് പല ആളുകളും ശ്രദ്ധിക്കാത്ത വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റിപ്പോർട്ടുണ്ട്. ക്രോൾ ക്രോളിങ്ങിനെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ട്. നമ്മൾ എസ് ഇ ഒ ചെയ്യുന്നവരെ ഉറപ്പായിട്ടും നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു ഏരിയയാണ് ക്രോൾ എന്നുള്ളത്. അതായത് ഗൂഗിളിൻ്റെ ക്രോളിങ്. ക്രോളിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ വെബ്സൈറ്റിനെ ഗൂഗിളിൻ്റെ പ്രോഗ്രാംസുകൾ കയറി പരിശോധിച്ച് പോകുന്ന ആ ഒരു ഇതാണ് ക്രോളിംഗ്. അപ്പോൾ ഈ ക്രോളിംഗ് മെക്കാനിസം നമ്മ എങ്ങനെയാണ് നമ്മുടെ സിസ്റ്റത്തിൽ, നമ്മുടെ വെബ്സൈറ്റിൽ വർക്ക് ചെയ്യുന്നത്, അവരുടെ എത്രത്തോളം ക്രോളിംഗ് സംഭവിക്കുന്നു, ക്രോളിംഗ് സംഭവിക്കുമ്പോൾ എറേഴ്സ് ഉണ്ടാകുന്നുണ്ടോ തുടങ്ങിയ പല കാര്യങ്ങളും കാണിച്ചു തരുന്ന ഒരു റിപ്പോർട്ട് ഈ ഗൂഗിൾ സെർച്ച് കൺസോളിലുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ പല ആളുകളും ഇത് ഉപയോഗിക്കാറില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ട് തന്നെയില്ല. അപ്പോൾ ജസ്റ്റ് ആ ഒരു റിപ്പോർട്ട് എങ്ങനെയാണ് നോക്കേണ്ടത്, അതിനെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നാണ് ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിലൊന്ന് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് സെർച്ച് കൺസോള് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ കാണുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവും. Insights, search result, discover pages, pages ഒക്കെ പേജിൻ്റെ ഇൻഡെക്സിനെ സംബന്ധിച്ചിട്ടുള്ള എറേഴ്സ് കാണിക്കുന്നു. സൈറ്റ് മാപ്പുകൾ, നമുക്ക് സൈറ്റ് മാപ്പ് ആഡ് ചെയ്യാം, അങ്ങനത്തെ ഓപ്ഷൻസ് തരുമ്പോൾ റിമൂവൽസ്, നമുക്ക് വേണ്ടാത്ത പേജസും മറ്റും ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് തരുന്നുണ്ട്. ഇവിടെ നമ്മുടെ സ്കീമ മാർക്കപ്പ് ഒക്കെ ഇട്ട് കഴിയുമ്പോൾ ഉള്ള റിച്ച് റിസൾട്ടുകളും മറ്റും അതിൻ്റെ എല്ലാം റിപ്പോർട്ടുകൾ ഇവിടെ കാണിക്കുമ്പോൾ ഇവിടെ നമുക്ക് S S L certificate, page speed insights തുടങ്ങിയ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. ഞാൻ താഴേക്ക് പോകുന്ന ഈ ക്രോൾ സ്റ്റാറ്റസ് റിപ്പോർട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ ഈ സെറ്റിങ്സ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിലാണ്. ഇതിവിടെ കാണുന്നില്ലേ, ഈ സെറ്റിങ്സ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിലാണ് നമുക്ക് നമ്മുടെ ക്രോൾ സ്റ്റാറ്റസ് റിപ്പോർട്ട് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഞാനതൊന്ന് ക്ലിക്ക് ചെയ്യാണ്. ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ സെറ്റിങ്സിൻ്റെ ഉള്ളിൽ ഇതത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിപ്പോർട്ടായിട്ട് പോലും നമ്മളിത് ശ്രദ്ധിക്കപ്പെടാത്ത രീതിയിലാണ് ഗൂഗിൾ അത് കൊണ്ടുവന്ന് വെക്കാറ്. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ച് കാണും, ഗൂഗിൾ എപ്പോഴും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ പെട്ടെന്ന് കണ്ണിൽപ്പെടാത്ത സ്ഥലങ്ങളിലായിരിക്കും കൊണ്ടുവന്ന് വെക്കുക എപ്പോഴും. അപ്പോൾ അതുപോലെ തന്നെ ഇതിനകത്തും കാണാം. ഇതിനകത്ത് ഞാൻ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ക്രോളിംഗ്. കണ്ടോ, ക്രോളിംഗ് എന്ന് പറയുന്ന ഈ ഒരു ഏരിയ നിങ്ങൾക്ക് കാണാം. ആ ക്രോളിങ്ങിൻ്റെ താഴെ നമുക്ക് രണ്ട് കാര്യങ്ങൾ കാണാം. Robots dot T X T, അത് നമ്മുടെ വെബ്സൈറ്റിൽ കാണുന്ന robots dot T X T valid ആണോ ഇൻവാലിഡ് ആണോ തുടങ്ങിയ എന്തെങ്കിലും മെസ്സേജസ് അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ഏരിയയാണ് ഞാൻ പറയുന്നത്, ക്രോൾ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഈ ഏരിയ. അതിനകത്ത് നമുക്ക് ഇത്ര ക്രോൾ റിക്വസ്റ്റ് ലാസ്റ്റ് നയൻറ്റി ഡേയ്സിനുള്ളിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് കാണാൻ പറ്റും. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിന് നമ്മളിത് ക്ലിക്ക് ചെയ്യാം. ക്രോൾ സ്റ്റാറ്റസിൻ്റെ അവിടെ നമ്മൾ ഓപ്പൺ റിപ്പോർട്ട് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഗെയിൻ ഇതാണ് ഞാൻ പറഞ്ഞ ക്രോൾ സ്റ്റാറ്റസ്. ഇവിടെ നമുക്ക് എത്രത്തോളം ക്രോൾ റിക്വസ്റ്റ് നടന്നിരിക്കുന്നു എന്നുള്ളത് നോക്കിയാൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഈ ഒരു ചാർട്ട് കണ്ടോ? ഈ ചാർട്ട് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഗൂഗിളിൻ്റെ ബോട്ട് നമ്മുടെ വെബ്സൈറ്റിൽ ക്രോൾ ചെയ്യുന്നതിൻ്റെ സ്റ്റാറ്റസാണ്, എത്രത്തോളം ക്രോൾ റിക്വസ്റ്റ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. നമുക്ക് ഈ ചാർട്ട് നോക്കുമ്പോൾ എനിക്കങ്ങനെ അബ്നോർമലായിട്ടൊന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല. കാരണം ഏതാണ്ട് ഒരു റേഞ്ചിൽ തന്നെ ഈ സൈറ്റിൻ്റെ ക്രോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാം. പക്ഷേ ചില സൈറ്റുകൾ അങ്ങനെ ആയിരിക്കില്ല. നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് ചില സൈറ്റുകളുടെ ക്രോളിംഗ് ഇങ്ങനെ വന്ന് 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 പതുക്കെ കൂടി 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 വരുന്നതായിട്ടായിരിക്കും നമുക്ക് കാണുന്നുണ്ടാവുക. വേറെ ചില സൈറ്റുകളുടെ ക്രോളിംഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്ന് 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 പതുക്കെ താഴേക്ക് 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 പോകുന്നതായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. ഇതെല്ലാം ഹിന്റ് ചെയ്യുന്നത് ഡിഫറെൻറ്റ് സിനാരിയോസിനാണ്. ഇത് വെച്ചിട്ട് നമുക്ക് നമ്മൾ ഒരു വെബ്സൈറ്റിനെ ഗൂഗിൾ എങ്ങനെ കണക്കാക്കുന്നു എന്ന് നമുക്ക് ഈസിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ക്രോളിംഗ് എന്ന് പറയുന്നത് നോർമലി ഗൂഗിളിന് നമ്മുടെ വെബ്സൈറ്റിനോടുള്ളൊരു താല്പര്യത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്കറിയാം ക്രോൾ ബഡ്ജറ്റ് എന്നുള്ളത്. ഗൂഗിൾ ഓരോ വെബ്സൈറ്റിനും ഒരു ക്രോൾ ബഡ്ജറ്റ് കൊടുത്തിട്ടുണ്ട്. ക്രോൾ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഈ വെബ്സൈറ്റിനെ എത്രത്തോളം ഞാൻ ക്രോൾ ചെയ്യണം എന്ന് ഗൂഗിൾ തീരുമാനിക്കുന്ന ഒരളവ്. ആ തീരുമാനം എന്ന് വെച്ചാൽ പലതിനും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഗൂഗിൾ ക്രോൾ ബഡ്ജറ്റ് തീരുമാനിക്കുന്നത്. കാരണം ഗൂഗിളിനെ സംബന്ധിച്ച് ക്രോളിംഗ് ഒന്നും ഫ്രീ അല്ല. ഗൂഗിളിനെ സംബന്ധിച്ച് ചിലവുണ്ട്, അവരുടെ സെർവർ ഇൻഫ്രാസ്ട്രക്ചർ കോസ്റ്റ് പലതും ഉണ്ട്. അപ്പോൾ ഗൂഗിൾ ഓരോ വെബ്സൈറ്റിനെയും അനാവശ്യമായിട്ട് ക്രോൾ ചെയ്യില്ല, കാരണം അവൻ്റെ ക്യാഷ് അനാവശ്യമായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ വെബ്സൈറ്റിലും എത്രത്തോളം കണ്ടന്റുകൾ ഇടുന്നു അവർ, ഡെയിലി ഡെയിലി ഇടുന്നുണ്ടോ, ആഴ്ചയിൽ ഇടുന്നുണ്ടോ, വീക്കിൽ ഇടുന്നുണ്ടോ, അല്ല മന്തിൽ ഇടുന്നുണ്ടോ, അങ്ങനത്തെ പല കാര്യങ്ങളും നോക്കും. അതോടൊപ്പം തന്നെ ഇടുന്ന കണ്ടന്റ് ക്വാളിറ്റി ഉള്ളതാണോ, ആളുകൾക്ക് അന്യ ആളുകൾക്ക് വേണ്ടതാണോ, ഇങ്ങനത്തെ പല കാര്യങ്ങളും കൺസിഡർ ചെയ്തിട്ടാണ് ഗൂഗിൾ ഒരു വെബ്സൈറ്റിനെ എത്രത്തോളം ക്രോൾ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, വർഷത്തിൽ ഒരു പുതിയ കണ്ടന്റ് മാത്രം ഇടുന്ന ഒരു വെബ്സൈറ്റിനെ എന്തിനാണ് ഗൂഗിൾ ഡെയിലി ക്രോൾ ചെയ്യുന്നത്? അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് അവൻ്റെ ഒരു അപ്ഡേഷൻ ഫ്രീക്വൻസിയും ക്വാളിറ്റിയും ഇങ്ങനത്തെ പല കാര്യങ്ങളും വെച്ചുകൊണ്ടിട്ടാണ് ഗൂഗിൾ ഓരോ വെബ്സൈറ്റിനും ഒരു ക്രോൾ ബഡ്ജറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഗൂഗിളിൻ്റെ ഈ ക്രോൾ ബഡ്ജറ്റ് ആണ് നമ്മൾ ഈ കാണുന്നത്, ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ഒരു ക്രോൾ ബഡ്ജറ്റ്, ഒരു വെബ്സൈറ്റിലെ ക്രോളിങ് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഗൂഗിൾ ഈ വെബ്സൈറ്റിലെ കണ്ടൻറ്റിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതിന് വെബ്സൈറ്റിലെ പുതിയ പുതിയ കണ്ടൻറ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും, അല്ല ക്വാളിറ്റി ഉള്ള ഉള്ള കണ്ടൻറ്റുകൾ കണ്ടിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ഗൂഗിൾ ആ വെബ്സൈറ്റിൻ്റെ ക്രോൾ ബഡ്ജറ്റ് കൂട്ടുന്നത്. അപ്പോൾ എപ്പോഴും ഒരു വെബ്സൈറ്റിൻ്റെ ക്രോളിങ് ക്രമത്തിൽ ഒരു പടിപടിയായിട്ട് കൂടുക എന്നുള്ളത് ഒരു നല്ല സൂചനയാണ് ആക്ച്വലി ഗൂഗിളിൻ്റെ ക്രോൾ ബഡ്ജറ്റ് കൂടുക എന്നുള്ളത്. അതുപോലെ തന്നെ നേരെ മറിച്ചും ഒരു വെബ്സൈറ്റിൻ്റെ ക്രോളിംഗ് സ്റ്റാറ്റസ് താഴേക്ക് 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 ഇങ്ങനെ പോവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഗൂഗിളിൻ്റെ ക്രോളിംഗ് ഗൂഗിൾ കുറച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ചിലപ്പോൾ കണ്ടൻറ്റിൻ്റെ ക്വാളിറ്റി കൊണ്ടായിരിക്കാം, അല്ല ഗൂഗിൾ നോക്കുമ്പോൾ ഇവൻ റെഗുലറായിട്ട് അപ്ഡേഷൻ ചെയ്യുന്നുണ്ടായില്ലായിരിക്കാം, പല കാരണങ്ങളാവും. അപ്പോൾ എന്തായാലും താഴേക്ക് പോവുക എന്നുള്ളതിൻ്റെ അർത്ഥം ഗൂഗിളിന് നമ്മളോടുള്ള താല്പര്യം കുറയുന്നുവെന്നും മുകളിലേക്ക് പോവുക എന്നുള്ളതിൻ്റെ അർത്ഥം ഗൂഗിളിന് നമ്മളോടുള്ള താല്പര്യം കൂടുന്നുവെന്നുമാണ്. അപ്പോൾ ഇത് ഡയറക്റ്റ്ലി നമ്മുടെ റാങ്കിങ്ങിനെയും ബാധിക്കും. കാരണം ക്രോളിംഗ് കൂടുതലുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ വെബ്സൈറ്റിൻ്റെ റാങ്കിങ്ങിൻ്റെ ഇട്രേഷൻസും റീകാൽക്കുലേഷൻസും എല്ലാം നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൽ നടക്കുന്ന ഒരു നമ്മളൊരു പുതിയ പോസ്റ്റ് ഇട്ടു, അത് എത്ര പെട്ടെന്ന് റാങ്ക് ചെയ്യണം, ആ എത്ര പെട്ടെന്ന് ഇൻഡെക്സ് ചെയ്യണം, അതിനകത്ത് കീവേഡ്സിൽ എത്ര പെട്ടെന്ന് റാങ്ക് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ക്രോളിങ്ങിനനുസരിച്ചിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാണ് ചില വെബ്സൈറ്റുകൾ നമ്മളൊരു പോസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇൻഡെക്സ് ചെയ്യാൻ പോലും ദിവസങ്ങളെടുക്കും, ചിലപ്പോൾ റാങ്ക് ചെയ്യാൻ ആഴ്ചകൾ മാസങ്ങളൊക്കെ എടുക്കും. ഇത് കാരണം ക്രോളിംഗ് കുറവായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നല്ലൊരു ക്രോൾ ബഡ്ജറ്റ് നമ്മുടെ വെബ്സൈറ്റിന് കിട്ടുക എന്നുള്ളത് നമ്മൾക്ക് വളരെ അത്യാവശ്യമാണ്. അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു റിപ്പോർട്ടാണ് സെർച്ച് കൺസോളിലുള്ളത്. ഇനി തീർന്നില്ല, ഈ ക്രോളിംഗ് തന്നെ രണ്ട് വിധത്തിലുണ്ട്, രണ്ട് ടൈപ്പ് ക്രോളിംഗ് ഉണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടുന്ന് താഴേക്ക് ഞാൻ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് ക്രോളിങ്ങിൻ്റെ കുറച്ച് ഇൻഡെപ്ത് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. എത്രത്തോളം പേജ് ഓക്കെ ആണെന്ന്, അത് സക്സസ്ഫുള്ളി എത്ര പേജ് ലോഡായി, അത് eighty seven percentage. Three nought four എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ആക്സസ് ചെയ്തതിന് ശേഷം മോഡിഫൈ ചെയ്യാതെ എത്ര ഇതുണ്ട്, ഫോർ not four errors എത്ര ഇത് വന്നു, ത്രീ not one റീഡയറക്ഷനുള്ള പേജസ് എത്ര, ത്രീ not to റീഡയറക്ഷൻസ് ഉള്ള പേജസ് എത്ര, അങ്ങ അങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കും. ഫയൽ ടൈപ്പ് എല്ലാം വെച്ചിട്ട് അതെല്ലാം ഇങ്ങനെ കാണിക്കും. ഇതുകൂടാതെ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഏരിയ, നിങ്ങൾ ശ്രദ്ധിക്കുക, ബൈ പർപ്പസ്. അതായത് ഇവിടെ നോക്കിയാൽ റിഫ്രഷ് ആൻഡ് ഡിസ്കവറി ഈ രണ്ടും കാണാൻ പറ്റും. ഇത് രണ്ടും രണ്ട് ടൈപ്പ് ക്രോളിംഗ് ആണ് ഗൂഗിളിൻ്റെ. അതായത് റിഫ്രഷ് ക്രോളിംഗ് ഉണ്ട്, ഡിസ്കവറി ക്രോളിംഗ് ഉണ്ട്. റിഫ്രഷ് ക്രോളിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ ഓൾറെഡി ഈ പേജസ് എല്ലാം ഇൻഡെക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് വെബ്സൈറ്റിൽ. പക്ഷേ ഗൂഗിളിന് ഒരു കാര്യം കൂടി ചെയ്തേ പറ്റൂ. കാരണം ഗൂഗിൾ വെറുതെ പേജുകൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല, ഇൻഡെക്സ് ചെയ്തിട്ട് കാര്യമില്ല. ഇടയ്ക്ക് ഇവർ എങ്ങാനും ആ വെബ്സൈറ്റിലെ കണ്ടന്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ മാറ്റിയിട്ടുണ്ടെങ്കിലോ ഗൂഗിൾ അപ്പോഴും അത് സെർച്ചിൽ പഴയ പോലെ തന്നെ കാണിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഗൂഗിളിൻ്റെ ഒരു ബാധ്യതയായി മാറി. ഗൂഗിൾ ഏതൊക്കെ പേജുകൾ ഇൻഡെക്സ് ചെയ്തിട്ടുണ്ടോ ആ പേജുകളൊക്കെ റെഗുലറായിട്ട് പോയി വല്ല ചേഞ്ചസ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയുക എന്നുള്ളത് ഗൂഗിളിൻ്റെ ഒരു ബാധ്യതയായിട്ട് മാറി. ആ ക്രോളിംഗ് ആണ് റിഫ്രഷ് ക്രോളിംഗ്. അതായത് എന്തെങ്കിലും കണ്ടന്റുകൾ ചേഞ്ചസ് ആ പേജിൽ വന്നിട്ടുണ്ടോ എന്നറിയാനുള്ള ക്രോളിംഗ് ആണ് റിഫ്രഷ് ക്രോളിംഗ്. അതേപോലെ തന്നെ ഈ ഡിസ്കവറി ക്രോളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ഏതെങ്കിലും പേജസ് ആ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ, പുതിയ കണ്ടന്റുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രോളിംഗ് ആണ് ഡിസ്കവറി. അതേപോലെ എക്സിസ്റ്റിംഗ് പേജസ് മാറ്റങ്ങൾ വല്ലതും വന്നിട്ടുണ്ടോ എന്ന് അറിയാനാണ് റിഫ്രഷ് ക്രോളിംഗ്. അങ്ങനെ ഉള്ള ക്രോളിംഗ് ആണ് ഇത്. ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, നോർമലി ഒരു ഹെൽത്തി ആയിട്ടുള്ള വെബ്സൈറ്റ്, നല്ല ക്രോൾ ബഡ്ജറ്റുള്ള ഒരു വെബ്സൈറ്റിൽ എപ്പോഴും ഡിസ്കവറി ക്രോളിംഗ് ആയിരിക്കും കൂടുതൽ ഉണ്ടാവുക, റിഫ്രഷ് ക്രോളിംഗ് കുറവായിരിക്കും ഉണ്ടാവുക. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. റിഫ്രഷിങ് ക്രോളിങ് പൊതുവേ എന്താ പറയുക, എല്ലാവരും എല്ലാ ദിവസവും എല്ലാ പേജസൊന്നും അപ്ഡേറ്റ് ചെയ്യാറില്ലല്ലോ. വളരെ റെയർലി ആയിരിക്കും എന്തെങ്കിലുമൊക്കെ എക്സിസ്റ്റിംഗ് പേജസിൽ മാറ്റം വരുത്തുക, മനസ്സിലായി. അപ്പോൾ പൊതുവേ ഈ റിഫ്രഷ് ക്രോളിംഗ് ആണെങ്കിലും ഡിസ്കവറി ക്രോളിങ്ങിലാണെങ്കിലും ഗൂഗിളിന് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ നഷ്ടം എവിടെയായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, റിഫ്രഷ് ക്രോളിങ്ങിലായിരിക്കും. കാരണം കുറേ ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ചേഞ്ചസ് കിട്ടുള്ളൂ. ഡിസ്കവറി ക്രോളിങ് അവന് ലാഭമാണ്, കാരണം പുതിയ പുതിയ പേജസ് കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു വെബ്സൈറ്റിൽ പൊതുവേ അവൻ താല്പര്യപ്പെടുക റിഫ്രഷ് ക്രോളിംഗ് കുറയ്ക്കാനായിരിക്കും, ചെറിയ ബഡ്ജറ്റേ കൊടുക്കുള്ളൂ റിഫ്രഷ് ക്രോളിങ്ങിന്. അപ്പോൾ ഇവിടെ refresh crawling ninety three percentage കാണിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഗൂഗിൾ ഈ വെബ്സൈറ്റിന് കാര്യമായിട്ടുള്ളൊരു ബഡ്ജറ്റൊന്നും കൊടുത്തിട്ടില്ല, ക്രോൾ ബഡ്ജറ്റ് കൊടുത്തിട്ടില്ല. കൊടുത്തിരിക്കുന്നത് തന്നെ റിഫ്രഷ് ക്രോളിങ്ങിനാണ് കൂടുതൽ കൊടുത്തിരിക്കുന്നത്, ഡിസ്കവറി ക്രോളിങ്ങിന് കൊടുത്തിട്ടില്ല. ഡിസ്കവറി ക്രോളിങ്ങിന് ആകെ സെവൻ പെർസെൻറ്റേജ് ഉള്ളൂ. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഈ ഈ സൈറ്റിൽ ഗൂഗിൾ അത്രത്തോളം ക്വാളിറ്റി ആയിട്ടുള്ള കണ്ടന്റോ അല്ലെങ്കിൽ റെഗുലർ ആയിട്ടുള്ള അപ്ഡേഷൻസോ പ്രതീക്ഷിക്കുന്നില്ല. ഇത് ഒരു ദിവസമോ രണ്ട് ദിവസം കൊണ്ടോ ഗൂഗിൾ എടുത്ത തീരുമാനമല്ല. കഴിഞ്ഞ കുറേ വർഷങ്ങൾ കൊണ്ട് ഒരു വെബ്സൈറ്റിൻ്റെ ഒരു ആവറേജ് ഇവർ എത്രത്തോളം പുതിയ പുതിയ കണ്ടന്റുകൾ ഇടും തുടങ്ങിയ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് ഗൂഗിൾ ഇത് തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ സൈറ്റിൽ നിങ്ങൾക്ക് കാണാം ഈ seven percentage ninety three percentage. നേരെ മറിച്ച് ഇവിടെ ഡിസ്കവറി ക്രോളിങ് ഒരു എയ്റ്റി പെർസെൻറ്റേജോ നയൻറ്റി പെർസെൻറ്റേജോ റിഫ്രഷ് ക്രോളിങ് ഒരു അമ്പത് അതിന് താഴെ ഒരു ഇരുപത് ശതമാനം പത്ത് ശതമാനം ഒക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് പറയാം ആ സൈറ്റ് ഹെൽത്തിയാണ്, ഗൂഗിളിൻ്റെ മുമ്പിൽ നല്ലൊരു ക്രോൾ ബഡ്ജറ്റ് ഉള്ളതും പെർഫെക്റ്റായ ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്ന ഒരു സൈറ്റാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം, എപ്പോഴും ചെക്ക് ചെയ്യണം. നമ്മുടെ ഈ സൈറ്റിൽ ഡിസ്കവറി ക്രോളിംഗ് വർദ്ധിച്ച് വരണം. റിഫ്രഷ് ക്രോളിംഗ് അധികം നമ്മൾ ചെക്ക് ചെയ്യണമെന്നില്ല. ഈ ഡിസ്കവറി ക്രോളിംഗ് നമ്മുടെ വെബ്സൈറ്റിൽ വർദ്ധിച്ചു വരണത് കാര്യം നമ്മളെപ്പോഴും ചെക്ക് ചെയ്യണം. ഇതുകൂടാതെ ഒരു കാര്യം കൂടി ഇതിനകത്ത് ചെക്ക് ചെയ്യാനുള്ളതാണ് എറേഴ്സ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഹോസ്റ്റ് സ്റ്റാറ്റസ്. ഇതിപ്പോൾ ഗ്രീൻ ടിക്കിലാണുള്ളത്. അതായത് host had no problem in the last ninety ninety days. കഴിഞ്ഞ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇത് കാണിക്കുന്നത് സെർവറിൽ എന്തെങ്കിലും എറർ ഉണ്ടായിട്ടുണ്ടോ എന്നാണ്. പല നമ്മൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം റാങ്കിങ്ങിലോ മറ്റതൊക്കെ വരുന്നതിന് മുമ്പ് സ്മെല്ല് ചെയ്യാൻ പറ്റിയ, ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയ ഒരു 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 റിപ്പോർട്ടാണിത്. നമ്മുടെ സെർവർ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ, സൈറ്റ് ആക്സസ് ചെയ്യുന്നതിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോന്നുള്ളത്. അപ്പോൾ ഹോസ്റ്റ് സ്റ്റാറ്റസിൽ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ആ ഹോസ്റ്റ് സ്റ്റാറ്റസ് നമ്മളൊന്ന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ മൂന്ന് ഇതായിട്ട് കാണാൻ പറ്റും. Robots dot T X T, അത് ഫെച്ച് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ എറേഴ്സ് ഉണ്ടായിട്ടുണ്ടോ. ഇവിടെ ആക്സെപ്റ്റബിൾ ഫെയിൽ ആയിട്ടുണ്ട്. സെർവറുകളിലെ ഇടക്കിടക്കൊക്കെ ഫെയിലിയർ സംഭവിക്കും സെർവർ. പക്ഷേ അത് ആക്സെപ്റ്റബിൾ ആണോ അല്ലയോ എന്നുള്ളതാണ്. ഗൂഗിൾ പറയുന്നു ആക്സെപ്റ്റബിൾ ഫെയിൽ റേറ്റ് ആണ് robots dot T X T fetch ചെയ്തതിൽ. ഡി എൻ എസ് റെസൊല്യൂഷൻ, ആ ഡി എൻ എസ് റെക്കോർഡ്സുകൾ എന്തെങ്കിലും ആക്സസ് ചെയ്യുന്നതിൽ അവിടെയും acceptable fail rate. Server connectivity, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ സാധനം, സെർവർ കണക്ടിവിറ്റി. ആ സെർവറായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം എറേഴ്സ് ഉണ്ടായിരുന്നു, അതും ആക്സെപ്റ്റബിൾ ഫെയിൽ റേറ്റ്. നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ സെർവർ കണക്ടിവിറ്റി ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. സെർവർ കണക്ടിവിറ്റി ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു സ്ട്രേറ്റ് ലൈനാണ്. ആക്ച്വലി ഇത് നിങ്ങൾ മൗസ് അതിൽ കൂടെ ഓടിക്കാൻ ശ്രമിക്കുന്നത്. ഇത് കാണുമ്പോൾ സ്ട്രേറ്റ് ലൈൻ ആണെങ്കിലും ഇതിൽ എറേഴ്സ് കിടക്കണ്ടാവും. നിങ്ങളിത് ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ചെറിയൊരു സ്പൈക്ക് അവിടെ കാണാൻ പറ്റും. ഞാൻ അതിലൊന്ന് മൗസ് കൊണ്ടുവരികയാണ്. മൗസ് ഓടിക്കുമ്പോൾ നമുക്ക് ആ പെർസെൻറ്റേജ് കാണിക്കും കണ്ടോ, ഇവിടെ ഇപ്പോൾ സീറോ പെർസെൻറ്റേജ് കാണിക്കുന്നില്ലേ.
ഇതുപോലെ തന്നെ ഞാൻ ഇതിലെ മൗസ് ഓടിച്ച് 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 ഇവിടെ കൊണ്ടുവരാൻ നോക്കിയാൽ നോക്കൂ, ഈ ഒരു പർട്ടിക്കുലർ ഡേറ്റിൽ കണ്ടോ, ഡിസംബർ ട്വൻറ്റി സെവനിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ്. അന്ന് സെർവറായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് ഒരു പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് എറേഴ്സ് സെർവറിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് സെർവറിൽ ആ സമയത്ത് എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഓക്കെയാണ്, ഈ ഒരു എറർ ഓക്കെയാണ്. പക്ഷേ ഇത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മുടെ സെർവറിൽ വൺ പെർസെൻറ്റേജും ടു പെർസെൻറ്റേജും ത്രീ പെർസെൻറ്റേജൊക്കെ ഡെയിലി എറേഴ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ സെർവർ ഇടയ്ക്കിടയ്ക്ക് പണി മുടക്കുന്നു എന്നാണ്. നമ്മുടെ ഹോസ്റ്റിംഗ് ഒന്ന് ശ്രദ്ധിക്കാൻ സമയമായി. ഇനി ഇവിടെ പറയുന്നത് ആക്സെപ്റ്റബിൾ ഫെയിൽ റേറ്റ് ആണ്. അപ്പോൾ ഏതാണ് ആക്സെപ്റ്റബിൾ അല്ലാത്തത് ഗൂഗിളിന്? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫൈവ് പെർസെൻറ്റേജ്, അഞ്ച് ശതമാനം. അഞ്ച് ശതമാനമാണ് ഗൂഗിളിന് ആക്സെപ്റ്റബിൾ. അഞ്ച് ശതമാനം വരെ ഗൂഗിൾ ക്ഷമിക്കും. ഓക്കെ, സെർവറിലെ എററുകൾ സാധാരണമാണ്, സ്വാഭാവികമാണ്. അപ്പോൾ ഒരു അഞ്ച് ശതമാനം വരെ ഇടക്കുണ്ടാവുക എന്നുള്ളതൊക്കെ ഗൂഗിൾ ആക്സെപ്റ്റബിൾ ആയിട്ട് കൂട്ടും. പിന്നെ ഫൈവ് പെർസെൻറ്റേജിന് മുകളിൽ പോയാൽ ഗൂഗിൾ അത് എററായിട്ട് തന്നെ സീരിയസ് ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ റിപ്പോർട്ടിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ സെർവറിൽ ഫ്രീക്വൻ്റ് ആയിട്ട് എററുകൾ ഉണ്ടാകാറുണ്ടോ, ഉണ്ടെങ്കിൽ ഫൈവ് പെർസെൻറ്റേജിന് മുകളിൽ പോകാറുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഇനി ഫൈവ് പെർസെൻറ്റേജിന് മുകളിൽ നമ്മളൊരു എറർ പോകുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റെഗുലറായിട്ട് എറേഴ്സ് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ടും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിട്ട് നമ്മുടെ ഹോസ്റ്റിംഗ് കമ്പനി ആരാണോ നമ്മുടെ ഹോസ്റ്റിംഗ് പ്രൊവൈഡർ അവരെ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് കാര്യങ്ങൾ പറയുക, ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടെന്ന്. അപ്പോൾ അവരവിടെ പരിശോധിച്ച് വേണ്ട കാര്യങ്ങൾ ഫിക്സ് ചെയ്യും. അപ്പോൾ നമ്മൾക്ക് എന്താണെന്ന് പറയുമോ, ഈ ഫൈവ് പെർസെൻറ്റേജ് എറർ പോയി അത് റിപ്പീറ്റായിട്ട് കൊണ്ടുവന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഗൂഗിൾ നമ്മുടെ റാങ്കിങ് താഴ്ത്തും. ഗൂഗിളിൻ്റെ മുമ്പിൽ അതൊരു പെനാൽറ്റിക്കുള്ള വകുപ്പാണ്. സ്ഥിരമായിട്ട് ഫൈവ് പെർസെൻറ്റേജ് എറർ ഉണ്ടാകുന്ന ഒരു സെർവറിൽ ഗൂഗിൾ ക്രോളിംഗ് ഒക്കെ പൊടുന്നതിനെ താഴ്ത്തിയിട്ട് നമ്മുടെ റാങ്കിങ്ങും താഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് മുമ്പേ തന്നെ സ്മെല്ല് ചെയ്ത് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. നമ്മളിത് ഡെയിലി ചെക്ക് ചെയ്യുകയാണെങ്കിൽ എറേഴ്സ് ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഹോസ്റ്റിംഗ് കമ്പനിയായിട്ട് കോൺടാക്ട് ചെയ്യുക, ഫിക്സ് ചെയ്യുക. അതുവഴി വരാനിരിക്കുന്ന ഒരു ഡ്രോപ്പ് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒരു ഏരിയ ഇതാണ്. അപ്പോൾ ഇനി തുടങ്ങി നിങ്ങൾ സെർച്ച് കൺസോൾ യൂസ് ചെയ്യുമ്പോൾ ദയവ് ചെയ്ത് ആ കീവേഡും പൊസിഷനും മാത്രം നോക്കാതെ ഈ ഒരു ക്രോൾ സ്റ്റാറ്റസ് റിപ്പോർട്ടിൽ വന്നിട്ട് ഡിസ്കവറി ക്രോളിംഗ്, റിഫ്രഷ് ക്രോളിംഗ് ഒക്കെ എത്രയൊക്കെ സംഭവിക്കുന്നു, അതേപോലെ തന്നെ ഈ സെർവർ കണക്ടിവിറ്റിയിൽ എന്തെങ്കിലും എറേഴ്സ് ഉണ്ടോ എന്നെല്ലാം നോക്കുക. പറ്റിയാൽ ഇത് നിങ്ങളുടെ എല്ലാ സൈറ്റുകളിലും റെഗുലറായിട്ട് ഡെയിലി നോക്കുക എന്നുള്ളതാണ്. Thank you.